കൃത്യമായി മനസ്സിലാക്കണം നിങ്ങളെ ഒരുപാട് അമലുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് അമലുകൾ കിട്ടാൻ സാധ്യതയുള്ള ഒരു വലിയ വീഡിയോയാണത് ചെറിയൊരു ക്ലിക്ക് ഒരു ക്ലിക്ക് കൊണ്ട് ഉരച്ച പട്ടണമർത്തുന്നതിലൂടെ ആയിരക്കണക്കിന് ആളുകൾക്ക് ദാവത്തി എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന അതേ സംവിധാനത്തിൽ തന്നെ ഒരാൾക്കൊരു ലിങ്ക് അയച്ചു കൊടുക്കുന്നത് ഒരാൾക്കൊരു വാഴനയച്ചു കൊടുക്കുന്നത് ഒരാൾക്കൊരു നിസ്വേഹിച്ചു കൊടുക്കുന്നത് ഒരു ലിഖർ അയച്ചു കൊടുക്കുന്നത് ഒരു ഖുർആൻ കുറാടൂ കൊടുക്കുന്നത് കുറഹാനൊരു പേജ അയച്ചു കൊടുക്കുന്നത് ഇതിനൊക്കെ ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് പ്രതിഫലം ആരെല്ലാം ആ നന്മ കൈമാറി കൈമാറി കൈമാറിപ്പോകുന്നുണ്ടോ അതിനൊക്കെ എമ്പാടും പ്രതിഫലം കിട്ടുന്ന അതേ പീഡിയെ തന്നെ ദുരുപയോഗം ചെയ്താലോ بسم الله الرحمن الرحيم <applause> إن الذين يحبون أن تشيع الفاحشة أن تشيع الفاحشة في الذين آمنوا لهم عذاب أليم في الدنيا والآخرة نو <applause> ستي <applause> <applause> മോശപ്പെട്ടത് പ്രചരിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവരെ പ്രചരിപ്പിക്കുന്നവർ എന്നാണോ ഇഷ്ടപ്പെടുന്നവർക്ക് തന്നെ ഇതാണ് ശിക്ഷ പിന്നെ പ്രചരിപ്പിക്കുന്നവരുടെ കഥ എന്താണ് സത്യവിശ്വാസികളായ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമിടയിൽ മോശപ്പെട്ടത് പ്രചരിപ്പിക്കുന്ന ആളുകൾ വികാലങ്ങളിൽ നമ്മുടെ കാസറ്റ് കടക്കാർക്ക് അങ്ങനെ ഏർപ്പാടുകൾ ഉണ്ടായിരുന്നു ഏതെങ്കിലും അവർക്ക് കാണണമെന്ന് ആഗ്രഹിക്കുന്നവല്ല വീഡിയോയും വേണമെന്ന് ആവശ്യപ്പെട്ടാൽ അതിന്റെ ഇടയിലൂടെ മോശപ്പെട്ട വ്യഭിചാരത്തിന്റെ വീഡിയോകൾ സീഡുകൾ കൊടുത്തയക്കുന്നത് അത് പിന്നെ പെണ്ണുങ്ങൾ തിരിച്ചു കൊടുക്കുമ്പോ പറ്റിപ്പോയി തെറ്റിപ്പറ്റിപ്പോയി എന്ന് പറയുന്ന വീഡിയോ കച്ചവടക്കാരൻ തെറ്റ് പ്രചരിപ്പിക്കുന്നത് മനഃപൂർവം ചെയ്യ തിന്മ കാണിച്ചു കൊടുക്കുന്നത് കുട്ടികൾക്ക് ഹറാമിന്റെ വീഡിയോ കാണിച്ചു കൊടുക്കുന്നത് ഉപചാരത്തിന്റെ ചിത്രങ്ങൾ കാണിച്ചു കൊടുക്കുന്നത് അതങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത് അള്ളാഹു ഹറാമാക്കിയത് സത്യവിശ്വാസികൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവരെ എന്താണ് ചെയ്യാൻ പോകുന്നത് ഈ ലോകത്തും നാളെ പരലോകത്തും ഏറ്റവും വേദനയുള്ള ശിക്ഷ അള്ളാഹു നൽകുന്നതാണ് വേദനയുള്ള ശിക്ഷ അവർക്ക് വന്നാൽ മനസ്സിലാക്കിക്കോ ഞാൻ ചെയ്ത തിന്മ കൊണ്ടാണ് ഈ സംഭവിച്ചത് എന്ന് ഈ ലോകത്തും പരലോകത്തും റിയാം നിങ്ങൾക്കൊരു പക്ഷേ അറിയാൻ പറ്റില്ല എന്തോരത്ഭുതമുള്ള ആയത്താണിത് ഒരു റൂമിന്റെ ഉള്ളിൽ നിന്ന് ഒരു മനുഷ്യന് തന്റെ വീഡിയോ റെക്കോർഡർ ഓൺ ചെയ്താൽ ഒരു റൂമിന്റെ ഉള്ളിൽ നിന്ന് ആരും അറിയാതെ ഒരു പിടുത്തവും കിട്ടാതെ യൂസർ നെയിമും പാസ്വേഡും ഉണ്ടാക്കി അല്ലെങ്കിൽ ഐ ഡി ഉണ്ടാക്കി അതിന്റെ നമ്പറോ പേരോ ഏത് നാട്ടുകാരനാണ് ഏത് ജാതിയാണ് ഏത് പ്രസ്ഥാനക്കാരനാ ഒന്നും തിരിയാത്ത രീതിയിൽ ീർത്തും മനോനിമസായിട്ടുള്ള ഐഡികൾ ഉണ്ടാക്കി നിങ്ങൾ എന്ത് പോസ്റ്റ് ചെയ്താലും അള്ളാഹു അറിയുന്നുണ്ട് ആരാണിതൊക്കെ ചെയ്തു വിടുന്നത് എന്ന് നിങ്ങൾക്കറിയാൻ പറ്റിയില്ല എന്നവരും നിങ്ങൾ അറിഞ്ഞില്ല എന്നവരും ആരാണിതൊക്കെ ചെയ്തത് എന്ന് അള്ളാഹുവിനറിയാം അവൻ ഏത് നാട്ടുകാരനാണെന്ന് അള്ളാഹുവിനറിയാം അവൻ ഏത് റൂമിൽ നിന്നാണ് അപ്ലോഡ് ചെയ്തതെന്ന് അള്ളാഹുവിൻ ഈ സമൂഹത്തിന്റെ ഉള്ളിൽ മോശപ്പെട്ടവരെ പ്രചരിപ്പിക്കുന്നവരാരൊക്കെയാണെന്ന് അവരുടെ ഇടികൾ കണ്ടാൽ നിങ്ങൾക്കറിയില്ല പക്ഷേ അള്ളാഹുവിനറിയാം നൂറ്റാണ്ടിൽ ഈ ആയത്ത് നമ്മൾ ഊടുനോക്കുമ്പോൾ എത്ര പ്രശസ്തമാണ് ആളറിയാതിരിക്കാൻ നമ്മൾ ചെയ്യുന്ന തെരുകട ഏർപ്പാടുകളൊക്കെ അള്ളാഹുവിന്റെ മുമ്പിൽ വെളിച്ചത്തിലാകുമെന്ന് പറഞ്ഞൊരു ഭാഗം تسيء الفاحشة أن تسيء الفاحشة في الذين آمنوا لهم عذاب أليم في الدنيا والآخرة والله يعلم وأنتم لا تعلمون هذا عند ستة الشواصي الله نلقي ولي رأني برهم അങ്ങനെ ുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുബർ എന്ന ശിക്ഷ താങ്ങാൻ കഴിയില്ല വേദനാജനകമായ ശിക്ഷയാണ് ഇവിടെയും മാതാപിതാക്കളെ ബുദ്ധിമുട്ടാക്കിയതിനു കൊടുക്കുന്ന ശിക്ഷ പോലെ ഇവിടെയും കിട്ടും പരലോകത്തും കിട്ടും ആർക്കായത് കിട്ടുന്നത് മോശപ്പെട്ടത് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നവർക്ക് മോശപ്പെട്ട കാര്യങ്ങൾ ഉന്നത്തിനിടയിലേക്ക് കൊടുക്കുന്നവർക്ക് പരസ്പരം ദൈവത്തും പറയാൻ പറയാനവസരമുണ്ടാക്കി കൊടുക്കുന്നവർക്ക് ഒരു മനുഷ്യന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് എത്തി നോക്കി ആ മനുഷ്യനെ അപമാനിക്കാൻ ശ്രമിക്കുന്നവർക്ക് വിഭിചാര ആരോപണങ്ങളിലേക്ക് ചൂണ്ടുന്ന റിപ്പോർട്ടുകൾ കൊടുക്കുന്നവർക്ക് ഒരു മനുഷ്യന്റെ അഭിമാനം വിധിച്ചു തകർക്കുന്ന രീതിയിൽ സംസാരിക്കുന്നവർക്ക് അതുകൊണ്ടാണ് റസോളും പറയുമായിരുന്നത് നിങ്ങളെല്ലാരാണോ അവനവന്റെ നാവും അവനവന്റെ ഗുഹിയ സ്ഥാനവും ിംഗവും അവനവന്റെ നാവും ഹറാമിലേക്ക് കൊണ്ടുപോകില്ല എന്ന് ആരെനിക്ക് വാക്ക് തന്നോ അവന് ഞാൻ സ്വർഗം കൊണ്ട് ഉറപ്പ് ഉറപ്പുകൊടുക്കുന്നുവെന്ന് രസൂ നാവ് കൊണ്ട് നല്ലതേ പറയൂ എന്നും നാവുകൊണ്ട് ഹറാമ് പറയില്ല എന്നും ൊണ്ട് മറ്റുള്ളവരെ സംബന്ധിച്ച് ദൈവത്തും നമീമത്തും പറയില്ല എന്നും നിന്റെ കുഹിയ സ്ഥാനം കൊണ്ട് വ്യഭിചാരമോ അള്ളാഹു ഹറാമാക്കി ഒരു തിന്മയോ ചെയ്യുകയില്ലെന്ന് അള്ളാഹുന്റെ മുൻത്തിൽ ഉറപ്പ് കൊടുത്താൽ അവർക്ക് സ്വർഗം കൊണ്ട് ഉറപ്പ് കൊണ്ടിട്ടുണ്ടെല്ലാ അഭിപ്രായം ചോദിക്കുമായിരുന്നു അവനു ഹാസബു അലാ നൂലിയും നബിയെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നാളെ വിചാരണയുണ്ടോ നാളെ പറയുന്ന വിഷയം ഞങ്ങൾ പറയുന്നതിന് വിചാരണയുണ്ടോ ഞങ്ങൾ ചെയ്യാതിരുന്നാൽ ഉണ്ട് അബോ ഹുറയറ നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത് ും ഇതുഹം മനുഷ്യൻ നാവുകൊണ്ട് ചെയ്തു കൂട്ടുന്ന നാവുകൊണ്ട് പറഞ്ഞുണ്ടാക്കിയതുകൊണ്ടല്ലാതെ ജനങ്ങൾ മുഖമാനോ അല്ലെങ്കിൽ അവരുടെ തലയാലോ നരകത്തിലേക്ക് വലിച്ചെടുക്കപ്പെടുന്നുണ്ടോ ഉള്ള ബോഹ ജനങ്ങൾ നരകത്തിലേക്ക് വലിച്ചുകൊണ്ട് വരപ്പെടുന്നത് ജനങ്ങൾ അവാഹ മനക്കുകൾ വലിച്ചുകൊണ്ടുവരുന്നത് നാവുകൊണ്ട് പറഞ്ഞതുകൊണ്ടാണ് അഭിഹയാണ് ആ ജനങ്ങളിൽ അധിക പേരും നരകത്തിൽ പോകുന്നത് നാഗിലൂടെയാണ് നിങ്ങളെ സ്വന്തം ശരീരത്തോടും നിങ്ങളോടും വസീത്തു ചെയ്യുകയാണ് ഹബീബായ തങ്ങളോട് സതുപദേശം തേടി വന്നവരോടവരുന്ന് പറയുമായിരുന്നു നാം ഉമ്മയോട് സംസാരിക്കുമ്പോ കൂട്ടുകാരനോട് സംസാരിക്കുമ്പോ ഒരു പെണ്ണവരുടെ കൂട്ടുകാരിയോട് സംസാരിക്കുമ്പോ ഒരു വീട്ടിൽ താമസിക്കുന്ന ജക്ഷത്തെ നിയത്തിമാർ ജ്യേഷ്ഠന്റെയും അനിയന്റെയും ഭാര്യമാർ അവര് അവരുടെ അമ്മായിമ്മയെക്കുറിച്ച് അമ്മായിമ്മ മരുമക്കളെക്കുറിച്ച് മരുമക്കൾ അവരുടെ പുജ്യാപ്പണമാരെക്കുറിച്ച് ഇങ്ങനെ തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പറയുന്ന ഈ വാക്കുകളാണ് നിങ്ങളെ രകത്തിലേക്ക് കൊണ്ടുപോകുന്നുവെന്ന് പരിശുദ്ധ റസൂൺ വസം കൃത്യമായി സൂക്ഷിച്ചോളൂ നിങ്ങൾ വിചാരിക്കുന്നു ഇതൊക്കെ നിസ്സാരമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു ഇതൊക്കെ നിസ്സാരമല്ലേ എന്ന് വിചാരിക്കുന്നു ഇതവ്വാഹു നിന്റെ അടുത്ത് വലിയ ഗൗരവമുള്ള വിഷയമാണ് നാപ്പ് നമ്മെ സഹായിക്കുമാറാകട്ടെ صلوا على النبي محمد وآله لا اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك